Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പ് ഇതുപോലത്തെ ഒരു ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് ഒരു ഹെയർ ക്ലിപ്പ് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് ഫ്ലവറോ ഇല്ലെങ്കിൽ ഇതിൻ്റെ സിൽവറോ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും മാർക്കറ്റിൽ, കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇതിൻ്റെ ഒരു സിമ്പിൾ മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഇത് ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഈ എയ്റ്റ് തൗസൻഡോ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇളകി വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ എയ്റ്റ് തൗസൻഡ് ഫെവി ബോണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫെവി ബോണ്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്താണ് ഇത് ഈ എയ്റ്റ് തൗസൻഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇളകി വരില്ലെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റില്ല. Because കുട്ടികളുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെയായിരിക്കും. അവരൊരു പിടി വലിച്ച് ജസ്റ്റ് ഒന്ന് നന്നായി പ്രസ് ചെയ്ത് പിടിച്ച് വലിച്ച് പൂക്കളും പൂമ്പാറ്റയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെന്തായാലും തൊടാതെയും വിടാതെയും ഒന്നും ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പേർത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ നമ്മൾ കോപ്പർ വയർ ചുറ്റി ചുറ്റിയിട്ട് അതിലേക്ക് നമ്മൾ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കും, കുട്ടികൾ വലിച്ചാൽ വരുമില്ല. പക്ഷേ ഞങ്ങൾ ഈ കോപ്പർ വയർ ചെയ്യുന്ന സമയത്ത് ഞാനിതിൽ ചെയ്ത മിസ്റ്റേക്ക്, അതായത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണം, ഞാൻ ആക്ച്വലി ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് അല്ല, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്ലവർ നമ്മളിതിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അടിയിൽ ആ ക്ലിപ്പിൽ വന്നിട്ട് എന്ത് ഈ എയ്റ്റ് തൗസൻഡ് ഗ്ലൂ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തതിന് ശേഷം ഇതിങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഗം അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഗം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആക്ച്വലി എല്ലാവർക്കും ഈ ഒരു മോഡൽ ഭയങ്കര സിമ്പിളായിട്ട് ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യണതായിരിക്കും, ഗം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോണത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കോപ്പർ വയർ കൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പം നിങ്ങൾ എത്ര ഫ്ലവേഴ്സ്, ഇതിലിപ്പോൾ ഞാൻ മൂന്ന് ഫ്ലവേഴ്സ് എടുത്തിരിക്കണം. നിങ്ങളുടെ ക്ലിപ്പ് എത്ര വലുതാണോ ചെറുതാണോ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര ഫ്ലവേഴ്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ അറ്റത്തോ സൈഡിലോ മുക്കിലും മൂലയിലൊക്കെ ഓരോ ഫ്ലവേഴ്സൊക്കെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇടയിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പോളൻ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇനി മുതൽ ഞാൻ ഒന്നരാടം ഒന്നരാടമേ വീഡിയോ ഇടുള്ളൂ. അതായത് ഇന്ന് വീഡിയോ ഇട്ടു, അപ്പം ഞാൻ നാളെ ഇനി നാളെ ഇടില്ല, ഇനി ശനിയാഴ്ച ഇടുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഇനി തിങ്കളാഴ്ച ശനിയാഴ്ച ഇടുള്ളൂ, തിങ്കളാഴ്ച വീഡിയോ ഇടില്ല, തിങ്കളാഴ്ച വീഡിയോ ഇടും, ചൊവ്വാഴ്ച വീഡിയോ ഇടില്ല, അങ്ങനെ ഒന്നരാടം ഇടുള്ളൂ. അതിനൊരു റീസൺ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു വെക്കേഷൻ ടൈമാണെന്ന്. ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഡെയിലി വീഡിയോ എടുത്ത് എനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള സത്യമായിട്ടും എനിക്ക് സമയമില്ല. എൻ്റെ തലയൊക്കെ പൊട്ടി പോണ പോലെയുണ്ട് വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ. രണ്ട് കുട്ടികളെ മാനേജ് ചെയ്യണത്തിന് ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. ആക്ച്വലി വലിയ ആൾ കുഴപ്പമില്ല, പക്ഷേ ചെറിയ ആൾ കുറച്ച് വികൃതി ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും എപ്പോഴും അടിയും പിടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അവരെ നോക്കാൻ തന്നെ നമ്മുടെ സമയം ഫുള്ള് ഒരു ദിവസം പോകും. അത് കാരണം എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നരാടം ഈ ഒരു വെക്കേഷൻ കഴിയണ വരെ ഞാൻ ഒന്നരാടം വീഡിയോ ഇടുള്ളൂ. എല്ലാവരും സഹകരിക്കണം, ഒന്നും വിചാരിക്കരുത്. നിങ്ങൾക്കേ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ വെക്കേഷൻ ആയാലുള്ള അവസ്ഥ.
എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ വെക്കേഷൻ കഴിയുമ്പോഴേക്കും ഞാൻ ഭ്രാന്തെടുത്ത് ഏതെങ്കിലുമൊക്കെ ഓടുന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ഒന്നും നെഗറ്റീവ് ഒന്നും അടിക്കരുത്, സബ്സ്ക്രൈബേഴ്സ് ഒന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്, വീഡിയോസ് ഒന്നും കാണാതിരിക്കരുത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്ക് ഏതൊക്കെ മോഡൽ തോന്നുന്നു അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും മോഡലൊക്കെ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. I mean നമുക്ക് ഈ പ്രോ പ്രൊഡക്റ്റിനോ ഇല്ലെങ്കിൽ നമ്മൾ ഇത് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പേഴ്സണൽ കാര്യങ്ങൾ കൂടുതൽ എല്ലാവരും ചോദിക്കാതിരിക്കുക. കുറേ പേര് ചോദിച്ചവർക്കൊന്നും റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുമില്ല. പേഴ്സണൽ കാര്യങ്ങളുടെ ആവശ്യമില്ല ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്ലിപ്പിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് ഓൺലൈൻ സ്റ്റോറിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് നോക്കുക. ഞാൻ മുമ്പ് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാണോ റേറ്റ് കുറവിന് കിട്ടണത് അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. Because നമ്മൾ ഹൈ റേറ്റിന് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു നമുക്ക് ആ ഒരു പ്രോഫിറ്റ് പോലും കിട്ടണമെന്നില്ല. പ്രോഫിറ്റ് പോയിട്ട് നമ്മൾ വാങ്ങിച്ച വില പോലും നമുക്ക് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മെറ്റീരിയൽ എവിടെ നിന്നാണ് നിങ്ങൾക്ക് റേറ്റ് കുറവിന് കിട്ടണത് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് മൂന്ന് ഫ്ലവർ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും ആ ഫ്ലവർ ഇങ്ങനെ ആടി ആടി കളിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഫ്ലവറിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം. Because copper വയറും കൊണ്ട് നമ്മൾ സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ ഗണ്ണോ ഇല്ലെങ്കിൽ ഈ ഈ എയ്റ്റ് തൗസൻഡോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഫെവി ബോണ്ട് ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ചെയ്യുക, അത്രേ ഞാൻ പറയുള്ളൂ. സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റിലൊന്നും ഫെവി ബോണ്ട് യൂസ് ചെയ്യരുത്. പിന്നെ ഇതിൽ ആക്ച്വലി ഇതും ഒരു യെല്ലോയിഷ് ഷെയ്ഡ് ഗോൾഡ് ഷെയ്ഡ് പോലെ ആയത് കാരണം കുഴപ്പമില്ലാന്ന് തോന്നുള്ളൂ. പിന്നെ നമ്മൾ നീറ്റിൽ ഒട്ടിക്കുന്നതനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ വെച്ചിട്ട് നിങ്ങൾക്ക് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് കുറച്ചുകൂടെ നീറ്റായിട്ട് എല്ലാവരും ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ വെക്കേഷൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ സത്യമായിട്ട് ഞാൻ എനിക്ക് ഭ്രാന്തെടുത്ത് ഓടുന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ചെയ്യണതൊക്കെ പാളി പാളി പോകുന്നുണ്ട്, ചില മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. ഈ ഒരു ക്ലിപ്പിലും കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. വീഡിയോസ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഇനി വെറും ഇരുന്നൂറ് പേര് മാത്രം മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നാളെ ഒരു വെറൈറ്റി, അയ്യോ നാളെ ഇല്ല, മറ്റൊന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.